ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബീഫ് പുലാവ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 പേർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന അളവിലാണ് ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മുഴുവൻ മെഷർമെൻറ്റും ഇതിൽ കറക്റ്റായിട്ട് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് തന്നെ ഒന്ന് കാണാം. മസാലപ്പൊടികളൊന്നും ചേർക്കാണ്ട് സിമ്പിളായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. എന്നാൽ ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കാം. അത്യാവശ്യം വലിയ സൈസിൽ കട്ട് ചെയ്തിട്ടുള്ള 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകിയിട്ട് വെള്ളം വാർത്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സൈസിലുള്ള ഉള്ളി അത് ഇതേപോലെ കട്ട് ചെയ്തിട്ടിടുന്നുണ്ട്. ഒരു കൂട് വെളുത്തുള്ളിയും 2 അത്യാവശ്യം വലിപ്പമുള്ള ഇഞ്ചി കഷ്ണങ്ങളും ഇട്ടിട്ടുണ്ട്. 1/2 സ്പൂണ് പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂണ് കുരുമുളക്, 4 പച്ചമുളക്, ഒരു കഷ്ണം പട്ട, 4 ഏലക്ക, 4 ഗ്രാമ്പും കൂടി ഇട്ടിട്ടുണ്ട്. 2 ബേ ലീഫും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും പിന്നെ 3/4 കപ്പ് വെള്ളവും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് സാധാരണ നമ്മൾ കുക്കറിലിട്ടിട്ട് എങ്ങനെയാണെന്ന് വേവിക്കുക അതേപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഞാൻ ഈ കുക്കറിൽ ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് ബീഫ് വേവിച്ചെടുക്കുക. എല്ലാ കുക്കറിനും ഒരേ ടൈമായിരിക്കില്ല, അപ്പോൾ അവരവരെ കുക്കറിൻ്റെ ടൈം അനുസരിച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. പുലാവിന് വേണ്ടിയിട്ട് ഞാൻ സെല്ലാ റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നിറയെ വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു അരമണിക്കൂർ കുതിർത്തതിന് ശേഷം വെള്ളം വാർത്തിട്ടാണ് നമ്മളിത് റൈസ് ഉണ്ടാക്കുന്നത്. പുലാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ 1/2 കപ്പ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു വലിയ സൈസ് ഉള്ളിയാണ്, അത് നേർങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിനെ ഒന്ന് നല്ല ഗോൾഡൻ നിറാകുന്നത് വരെ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. സാധാരണ നമ്മൾ ബിരിയാണി വെക്കുന്ന ടൈമിലെല്ലാം എങ്ങനെയാണോ നല്ല ഗോൾഡൻ നിറത്തിൽ ഫ്രൈ ചെയ്തെന്ന് അതേപോലെ ഒട്ടും കരിഞ്ഞു പോകാണ്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്ത് അന്നേരം തന്നെ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. ഇനി ഈ എണ്ണയിലേക്ക് ഒരു കഷ്ണം കറുവാപ്പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പു, 2 ബേ ലീഫ്, പിന്നെ ചെറിയ ജീരകമാണ് 1/2 ടീസ്പൂണാണ് ചെറിയ ജീരകം. പിന്നെ ഒരു 5-6 വെളുത്തുള്ളി, അത് നല്ലോണം പേസ്റ്റ് പോലെ ഒന്നായിട്ടില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടേ ഉള്ളൂ. അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ചിട്ടുള്ള ബീഫ്, അത് വെള്ളമൊന്നും ഇല്ലാണ്ട് ബീഫ് മാത്രം കോരിയിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ ഇത് 1-2 മിനിറ്റ് ഇതിൽ നിന്ന് നല്ലോണം ഫ്രൈ ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് 2 സ്പൂണ് തൈര്, അത് പുളിയുള്ള തൈര് തന്നെയാണ് നല്ലത്, കാരണം നമ്മളിതിൽ തക്കാളിയൊന്നും ചേർക്കുന്നില്ല. 4 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ഉള്ളിയിൽ നിന്ന് കുറച്ച് ഉള്ളി, പകുതിയോളം ഉള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ഈ പുലാവ് കൂടുതൽ സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബീഫ് വേവിക്കുന്ന സമയത്തും പിന്നെ ഇതേപോലെ റൈസ് തയ്യാറാക്കുന്ന സമയത്തും നമ്മൾ പച്ചമുളക് ഇടുമ്പോൾ പച്ചമുളകിൻ്റെ എണ്ണം 2ഓ 3ഓ കൂട്ടിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ 3 കപ്പ് സെല്ലാ റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 6 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം ബീഫിന്ന് ബാക്കി വെന്തേരം ബാക്കി വന്നിട്ടുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങൻ്റെ നീരും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് ഊറ്റി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് വേവിച്ചിട്ടുള്ള വെള്ളം എടുക്കുന്ന ടൈമിൽ നല്ലപോലെ അരിച്ചിട്ട് വേണം ആ വെള്ളം എടുക്കാൻ. അരി ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ ടൈമിൽ ഉപ്പൊന്ന് ചെക്ക് ചെയ്യുക. വെള്ളത്തിൽ ഉപ്പിൻ്റെ അളവ് കുറച്ച് മുന്നിൽ നിൽക്കണം, എന്നാലാണ് ഇത് വെന്ത് വരുമ്പോൾ പാകത്തിനുള്ള ഉപ്പുണ്ടാകുക. ഇനി വെള്ളം വറ്റി വരുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. വെള്ളം ഇതേപോലെ വറ്റി വരുമ്പോൾ ഒരു വലിയ സ്പൂണ് നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. അത് എല്ലാ ഭാഗത്തും ആക്കിയിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയിൽ നിന്നും ബാക്കിയുള്ള ഉള്ളിയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി ഇളക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അടച്ചു വെച്ചാൽ മതി. ഒരു 10-15 മിനിറ്റ് ഇതേപോലെ ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുലാവ് റെഡിയാവും. സ്റ്റൗ ഓഫ് ആക്കിയതിന് ശേഷം അടപ്പ് തുറന്ന് ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് തിരിച്ചും മറിച്ചെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു 10-15 മിനിറ്റിന് ശേഷമാണ് ഇതിപ്പം തുറക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.